Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ നവ്യാണെങ്കിൽ ഇപ്പോൾ ആദർശിനെയും നയനെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ നന്ദു പറയുന്നുണ്ട്, ചേച്ചി ഇത് ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, നവ്യേച്ചിയെടുത്തെല്ലാം പറയുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ നന്ദു ഇതൊക്കെ നയനടുത്ത് പറയുന്നുണ്ട്, ചേച്ചിക്കാണെങ്കിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുമ്പം ചേച്ചിക്കൊരു കുഴപ്പമില്ല, ചേച്ചി ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവിതം നോക്കി ചേച്ചി എല്ലാം ഇങ്ങനെ സഹിച്ച് കേട്ട് നിൽക്കും, പക്ഷേ എന്നെ കൊണ്ട് ഇതൊന്നും കേൾക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ നയന നയന പറയുന്നുണ്ട്, ആ മോളെ എന്തായാലും ചേച്ചി എന്തായാലും എന്നൊരു ദിവസം അറിയുമല്ലോ, അറിയുമ്പോൾ അറിയട്ടെ, അതുവരെ എന്തായാലും നമുക്ക് എന്തായാലും ഒന്നും പറയാൻ പോകണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും അഭിയേട്ടനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി എല്ലാം മുത്തശ്ശൻ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, ജ്വല്ലറിയുടെ കാര്യങ്ങളും പിന്നെ നിനക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അഭിയേട്ടനെ കുറിച്ച് അന്വേഷിക്കണമെന്നൊക്കെ എൻ്റെ അടുത്ത് നിനക്ക് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആണെന്നും പറഞ്ഞിട്ട് നമ്മൾ ആ നന്ദു ആണെങ്കിൽ ഇങ്ങനെ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നന്ദു ആണെങ്കിൽ അങ്ങ് ജ്വല്ലറി ചെന്നിട്ടാണെങ്കിൽ ആദർശിനെ കാണുന്നുണ്ട്. കണ്ടിട്ടാണെങ്കിലും ആദർശിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നന്ദു ആണെങ്കിൽ അവിടെ ഇങ്ങനെ ജ്വല്ലറിയിൽ ഇങ്ങനെ സ്വർണം എടുക്കുന്ന ആളെയൊക്കെ കണ്ടിട്ട് നമ്മൾ നന്ദു എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടൊക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ആ അഭിയാണെങ്കിൽ ഇങ്ങനെ സ്വർണം മറിച്ച് വിൽക്കുന്ന ആ കാര്യങ്ങളൊക്കെ നമ്മൾ നന്ദു അറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും കോടി രൂപയുടെ നഷ്ടങ്ങളൊക്കെ ആണല്ലോ സ്വർണ്ണത്തിനകത്ത് തന്നെ അഭിയേട്ടൻ തിരിമറി ചെയ്യുകയൊക്കെ ചെയ്യുന്നത്, എന്നിട്ടും അവർക്ക് ഇത്രയും കോടികൾ നഷ്ടം ഉണ്ടാക്കി കൊടുത്തിട്ടാണെങ്കിലും അമ്മയുടെയും മോൻ്റെ അഹങ്കാരത്തിനൊന്നും ഒരു കുറവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്. നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇവരിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവത്തതൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്താണ് നമ്മളെ നന്ദുവിനാണെങ്കിൽ അനഘയുടെയും നമ്മളെ ചന്തുമോളെയൊക്കെ കാര്യം ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പം നമ്മളെ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും അനഘ എന്തായാലും സംസാരിക്കാൻ തുടങ്ങിയല്ലോ, അപ്പോൾ ഇതെന്തായാലും അഭിയേട്ടനിക്ക് അറിയത്തില്ല, എന്തായാലും അവരെ ഒന്ന് പോയി കണ്ടിട്ട് അവരുടെ അടുത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം അന്വേഷിച്ച് അറിഞ്ഞിട്ട് നമുക്ക് ഇതിനൊക്കെല്ലാം ഫോണിലൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കണം, എന്നിട്ട് വേണം അഭിയേട്ടനെ പൂട്ടാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അഭിയേട്ടനെ അങ്ങനെ രണ്ട് കാര്യം വെച്ച് വേണം അഭിയേട്ടനെ പൂട്ടാൻ. ഒന്ന് നമ്മൾ ചന്തുമോളെ കാര്യവും പിന്നെ ഈ സ്വർണ്ണത്തിൻ്റെ ഇങ്ങനെ തിരിമറി നടത്തുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം ഇയാളെ പൂട്ടാൻ. എന്തായാലും ഇനി ചേച്ചിയുടെ സങ്കടങ്ങളൊന്നും നോക്കിയിട്ടൊന്നും കാര്യമില്ല, എന്തായാലും ഇങ്ങനെയുള്ള കള്ളന്മാരെ എന്തായാലും നമ്മൾ വളർത്തി വിടാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മൾ നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. സമയത്താണെങ്കിലും നമ്മൾ അഭിയാണെങ്കിൽ അനഘയെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അഭിയാണെങ്കിൽ അനഘയെടുത്ത് പറയുന്നുണ്ട്, എന്തായാലും നീ ഇനി ജീവിച്ചിരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഇത്രയും നാൾ ഇങ്ങനെ രക്ഷപ്പെട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഇനി നീ ജീവിച്ചിരുന്ന് കഴിഞ്ഞ് നീ സംസാരിക്കാനൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പിഴച്ച് പറ്റ ആ കൊച്ചിൻ്റെ പിതൃത്വം കൂടി ഞാൻ ഏറ്റെടുക്കേണ്ടി വരും, അതെന്തായാലും എന്നെക്കൊണ്ട് പറ്റത്തില്ല, എന്തായാലും ഇപ്പം അതാണെങ്കിൽ ആദർശേട്ടൻ്റെ മോളാണെന്നാണല്ലോ പറയുന്നത്, അപ്പോൾ അത് കണക്ക് എന്തായാലും ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മൾ അഭിയാണെങ്കിൽ ഒരു തലയണ എടുത്തിട്ട് അനഘയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനൊക്കെ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണല്ലോ നമ്മൾ അനഘയെ നോക്കാൻ നിൽക്കുന്ന ആ ചേച്ചിയും അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വരുന്ന അവരെ കാണുന്ന സമയത്താണെങ്കിൽ അഭിയാണെങ്കിൽ പെട്ടെന്ന് തലേണ എടുത്തങ്ങ് മാറ്റുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ അനഘയ്ക്കാണെങ്കിൽ ശ്വാസം കിട്ടാതെയൊക്കെ ഇങ്ങനെ വെപ്രാളം എടുക്കുമ്പോഴത്തേക്ക് ചേച്ചിയാണെങ്കിൽ അഭിയെടുത്ത് ചോദിക്കുന്നുണ്ട്, പിന്നെ അനഘയ്ക്ക് എന്താ പറ്റിയത്, ഇത്രയും നേരം കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പം എന്താ പറ്റി അനഘ ഇങ്ങനെ ശ്വാസം മുട്ടി ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ. അഭി പറയുന്നുണ്ട്, എന്താ എനിക്ക് എന്താ പറ്റിയെന്ന് അറിയത്തില്ല, ഞാനാണെങ്കിലും മോളെ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അനഘയ്ക്ക് എന്തെങ്കിലും പറയാൻ വിഷമം കൊണ്ട് പറയാൻ വേണ്ടി തോ സംസാരിക്കാൻ വേണ്ടി ഇങ്ങനെ അവൾ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അഭി ഓരോ ഉടായ്പത്തരങ്ങളൊക്കെ പറ പറയുക കേട്ടോ അവിടെ നിൽക്കുന്ന സ്ത്രീ എടുത്ത്. അപ്പോഴത്തേക്ക് അഭി പറയുന്നുണ്ട്, എന്തായാലും മോളെ കാര്യം പറയുമ്പോഴത്തേക്ക് എന്താ പെറ്റ അമ്മയല്ലേ, അപ്പോൾ അവൾക്കത് വിഷമം കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അഭിയാണെങ്കിൽ അവിടുന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആ ചേച്ചിക്കാണെങ്കിൽ ഒരു സംശയം തോന്നുന്നുണ്ട്, ഇനി അഭി എന്തെങ്കിലും അനഘയെ കൊല്ലാൻ വേണ്ടി എങ്ങാനും എന്തെങ്കിലും ശ്രമിച്ചോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടൊക്കെ അവർക്കുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ അഭി അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്ത്. പിന്നെ നമ്മൾ നന്ദു അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇവർ രണ്ടുപേരും പരസ്പരം കണ്ടിട്ടുമില്ല. അതിനുശേഷം നമ്മളെ നന്ദു ആണെങ്കിൽ അങ്ങോട്ട് വരുവാണേ. അങ്ങനെ നന്ദു ആണെങ്കിൽ അങ്ങോട്ട് അനഘയുടെ വീട്ടിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. കയറിയിട്ടാണെങ്കിൽ ഹോളിംഗ് ബെല്ലൊക്കെ അടിക്കുന്ന സമയത്താണെങ്കിൽ അവിടെ നിൽക്കുന്ന സ്ത്രീ ആണെങ്കിൽ വന്ന് കതവൊക്കെ തുറക്കുന്നുണ്ട്. തുറക്കുമ്പോഴത്തേക്ക് നമ്മൾ നന്ദുവിനെ കാണുമ്പോഴത്തേക്ക് അവർ പേടിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ പേടിക്കണ്ട, ഞാൻ അനന്തപുരിയിലെ നയനേച്ചിയുടെ അനിയത്തിയാണെന്നൊക്കെ പറയുവാണേ. അപ്പം നന്ദു പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ അഭിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാനുണ്ട്. അപ്പം അത് ഇവിടുന്ന് നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ എനിക്ക് അതിൻ്റെ തെളിവുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അയാളെ എനിക്ക് നല്ലതുപോലെ പൂ പൂട്ടാൻ പറ്റും. അയാളിങ്ങനെ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരാളാണ്, അപ്പോൾ അയാളിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നന്ദു. അങ്ങനെ നമ്മൾ അവിടെ അനഘയെ നോക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ അവർക്കറിയുന്ന കാര്യങ്ങളൊക്കെ അഭിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പം അഭി വന്നിട്ട് പോയതിന് ശേഷം അനഘയ്ക്ക് സംഭവിച്ച കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ എല്ലാം അവർ പറയുന്നുണ്ട്. അങ്ങനെ അവർ പറയുന്നുണ്ട്, ഇന്നിപ്പോൾ ഇതൊക്കെ വന്നിട്ട് പോയി പോയതിന് ശേഷം എനിക്കൊരു ഡൗട്ടുണ്ട്, അനഘയെ കൊല്ലാൻ വേണ്ടി അവൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ടെന്നൊക്കെ പറയുന്ന സമയത്താണല്ലോ നന്ദു പറയുന്നുണ്ട്, ഓഹോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്തായാലും ഇനി അനഘയെ ഇവിടെ ഇട്ടാൽ ശരിയാവത്തില്ല, അനഘയെ എന്തായാലും ഇവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലും മാറ്റി താമസിപ്പിക്കണം, അല്ലെങ്കിൽ അനഘയുടെ ജീവന് തന്നെ അപകടമായിരിക്കും, പിന്നെ അനഘയെ നമുക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നന്ദു ആണെങ്കിലും നേരെ അനഘയെ പോയി കാണുന്നുണ്ട് കേട്ടോ. കണ്ടിട്ട് അനഘയെടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ അനഘയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീര് വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നന്ദു പറയുന്നുണ്ട്, എന്തായാലും വിഷമിക്കേണ്ട അനഘ, ഞാൻ ചോദിക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് തിരിച്ച് മറുപടി ഇങ്ങനെ തരാൻ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും സംസാരിക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുക ശ്രമിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനഘയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നന്ദു ചോദിക്കുന്നതിനനുസരിച്ച് ചെറിയ രീതിയിലൊക്കെ അനഘ സംസാരിച്ച് ഇങ്ങനെ മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനഘ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ദൈവം എന്നെ സഹായിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടേ ആയിരിക്കും ഇവരെ നിനക്ക് പോലീസുമായിട്ട് വന്നേല്ലേ, അപ്പം എന്നെ സഹായിക്കാൻ വേണ്ടിയൊക്കെ പറഞ്ഞ് ദൈവം വിട്ടയാന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ അനഘയാണെങ്കിൽ അഭിയെക്കുറിച്ചുള്ള അറിയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. നമ്മൾ നന്ദു ആണെങ്കിൽ എല്ലാ തെളിവുകളും വെച്ചിട്ട് അഭിയെ പൂട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഭിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അനന്തപുരിയിലുള്ള എല്ലാവരും അറിയുന്നുണ്ട്. ഇതുപോലെ ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യം, ആദർശമല്ല അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യങ്ങളെല്ലാം അനന്തപുരിയിലാണെങ്കിൽ ബാക്കി അറിയാത്തവരൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ കാര്യമാണെങ്കിൽ നമ്മളെ നവ്യയും അറിയുന്നുണ്ട്, ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യമൊക്കെ നവ്യ അറിയുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.